ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം വെസ്റ്റ് ഇൻഡീസിന്റെ തകർപ്പൻ തിരിച്ചടി. ആദ്യ ഇന്നിംഗ്സിൽ ആദ്യ ദിനം തന്നെ 416 റൺസ് എടുത്ത ഇംഗ്ലണ്ടിന് മറുപടിയുമായി രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ 351-ന് 5 എന്ന നിലയിലാണ് വെസ്റ്റ് ഇൻഡീസ്. വെറും 65 റൺസിന് മാത്രമാണ് ഇപ്പോൾ പിന്നിൽ നിൽക്കുന്നത്. കന്നി സെഞ്ചുറി നേടിയ kavemhodge മുമ്പിൽ നിന്ന് നയിച്ചപ്പോൾ അലിക് അതാൻസെ അർദ്ധ സെഞ്ചുറിയുമായി മികച്ച പിന്തുണ നൽകി. രണ്ടാം ദിവസം തുടക്കത്തിൽ ഇംഗ്ലീഷ് പേസ് ആക്രമണത്തെ ഒരു മണിക്കൂറോളം ചെറുത്തു നിൽക്കാൻ വിൻഡീസിന്റെ ഓപ്പണേഴ്സിന് കഴിഞ്ഞിരുന്നു. 15-ാം ഓവർ സ്പിന്നർ ഷോയബ് ബഷീറാണ് ഈ കൂട്ടുകെട്ട് പൊളിക്കുന്നത്. 21 റൺസ് എടുത്ത മൈക്കൽ ലൂയിസിനെ ഹാരി ബ്രൂക്കിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. സ്കോർ 78-ലെത്തിയപ്പോൾ ക്യാപ്റ്റൻ ക്രേഗ് ബ്രാത്ത്വേറ്റിനെ പുറത്താക്കി ആറ്റ്കിൻസൺ രണ്ടാം വിൻഡീസ് വിക്കറ്റും വീഴ്ത്തി. 72 പന്തിൽ 8 ബൗണ്ടറി ഉൾപ്പെടെ 48 റൺസ് ബ്രാത്ത്വേറ്റ് നേടിയിരുന്നു. കിർക്ക് മക്കൻസി 11 റൺസ് മാത്രമെടുത്ത് ഷോയബ് ബഷീറിന് തന്നെ വിക്കറ്റ് നൽകി മടങ്ങി. തുടർന്ന് ഒത്തുചേർന്ന അലിക് അതാൻസെ kavemhodge സഖ്യം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഹോഡ്ജ് പ്രതിരോധത്തിലൂന്നി കളിച്ചപ്പോൾ ആക്രമിച്ചു കളിച്ച അതാൻസെ 67 പന്തിൽ നിന്നും കരിയറിലെ ആദ്യ 50 പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ 85 പന്തിൽ നിന്ന് ഹോഡ്ജും 50 നേടി. ഒടുവിൽ ക്യാപ്റ്റൻ സ്റ്റോക്സ് അതാൻസെ പുറത്താക്കി ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 99 പന്തിൽ 10 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 82 റൺസ് അതാൻസെ നേടിയിരുന്നു. നാലാം വിക്കറ്റിൽ 175 റൺസാണ് ഇരുവരും അടിച്ചുകൂട്ടിയത്. പിന്നീട് 143 പന്തിൽ നിന്നും ഹോഡ്ജ് കന്നി സെഞ്ചുറിയും പൂർത്തിയാക്കി. തുടർന്ന് ഹോഡ്ജ് ഹോൾഡർ സഖ്യം വിൻഡീസിനെ 300 കടത്തിയെങ്കിലും വോക്സ് ഹോഡ്ജിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി പുറത്താക്കി. 171 പന്തിൽ 19 ഫോർ ഉൾപ്പെടെ 120 റൺസ് ഹോഡ്ജ് നേടിയിരുന്നു. വാലറ്റത്തൊരു കൂട്ടത്തകർച്ച പ്രതീക്ഷിച്ച ഇംഗ്ലണ്ടിനെ നിരാശരാക്കിക്കൊണ്ട് ആറാം വിക്കറ്റിൽ ഹോൾഡറും ജോഷുവ ഡസിൽവയും മികച്ച പ്രകടനമാണ് നടത്തിയത്. ഒടുവിൽ 351-ന് 5 എന്ന നിലയിൽ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ 32 റൺസോടെ ജോഷുവയും 23 റൺസോടെ ഹോൾഡറുമായിരുന്നു ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.